ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിന്റെ വചനത്തെ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട് വേദവചനം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 28 മുതൽ 36 വചനങ്ങൾ. അവിടെ നാം വായിക്കുമ്പോൾ അവിടെ ഒരു സംഭവം പറയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവാകിയ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ കൂടി മലയിൽ ചെല്ലുന്നു. കൂടെ വിശുദ്ധ പത്രോസും വിശുദ്ധ യോഹന്നാനും വിശുദ്ധ യാക്കോബും കൂടി ഉണ്ടായിരുന്നു. അവർ അവിടെ കാണുന്നത് പ്രവാചകനായ ഏലിയാവും ദൈവത്തിന്റെ ദാസനാകിയ മോശയും കൂടി യേശുവോട് കൂടി സംസാരിക്കുന്ന ഒരു കാര്യം. ഈ ഒരു വേദഭാഗം, ഈ ഒരു കാര്യം ഇന്നും ഒരു ചില സ്ഥലങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 8 വചനവും മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 2 മുതൽ 8 വചനം വായിച്ചു നോക്കുമ്പോൾ അവിടെ പറയപ്പെട്ടിരുന്നാലും, പക്ഷേ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ കുറച്ചുകൂടെ വ്യക്തയോട് കൂടി പറയുന്നു. അവിടെ പറയുന്നു, അവർ ദൈവത്തിന്റെ കാൽവരി ക്രൂശി പാടുകളെക്കുറിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, ദൈവം ഈ ലോകത്തിൽ കടന്നു വന്നത് ഒരു പർപ്പസ് ഉണ്ടായിരുന്നു. എന്തിനു വേണ്ടി? പാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടി ദൈവം തന്റെ ജീവനെ കാൽവരി ക്രൂശിൽ തന്ന് അവസാന തുള്ളി ചോരയും നമുക്ക് തന്ന് തന്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുക്കുവാനും പിന്നെ ദൈവത്തോടു കൂടി ചേർന്ന് ജീവിക്കുവാൻ, ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ ബലത്താൽ ശക്തിയാൽ ഒരു വിശുദ്ധിയോടെ കൂടി ജീവിച്ച് നാം ഈ ലോകത്തിന്റെ ഓട്ടം തികച്ച് പിന്നെ സ്വർഗരാജ്യത്തിൽ എന്നേക്കുമായി ഇരിക്കുവാൻ വേണ്ടിയിട്ട് അതിനത്ര ഈ ലോകത്തിൽ ദൈവം കടന്നു വന്നത്. അവിടെ സ്വർഗം ഇതിനെ ദൈവത്തിന്റെ കാര്യങ്ങളെ, ദൈവം വന്ന കാര്യങ്ങളെ എല്ലാം വളരെ കെയർഫുള്ളായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അതേപോലെ ഈ ഞാനും നിങ്ങളും കൂടി ദൈവത്തിന് ഒരു God has some purpose. ആരെയും ദൈവം വെറുമനെ സൃഷ്ടിച്ചിട്ടില്ല. ദൈവത്തിന് ഓരോരുത്തർക്കും ഓരോ പർപ്പസ് ഉണ്ട്. നാം വേദവചനമെടുത്ത് വായിച്ചു നോക്കുമ്പോൾ അവിടെ ഒരു ചിലർ വന്നിട്ട് അവർ ഹൈലി സക്സസ്ഫുൾ ആയിരുന്നു. ദൈവം വന്നിട്ട് അവരുടെ ജീവിതത്തിൽ എന്ത് തീരുമാനിച്ചിരുന്നു അത് വളരെ ഭംഗിയായിട്ട് ചെയ്ത് തന്റെ ഓട്ടത്തെ തികച്ച അനേക വിശുദ്ധന്മാരുണ്ട്. ഒരു ചിലർ വന്നിട്ട് some partially they were successful. അനേക കാര്യങ്ങൾ ചെയ്ത് തീർത്താലും ചില കാര്യങ്ങൾ അവർ പരാജയപ്പെട്ടിരുന്നു. ഒരു ചിലർ അവർ പിന്മാറ്റത്തിൽ പോയി പാപത്തിൽ മരിച്ചു. അത് എത്ര ദുഃഖകരമായ ഒരു കാര്യം. നാമും കൂടി ദൈവത്തിൽ ഒരു ഹൈലി സക്സസ്ഫുൾ പേഴ്സണായിട്ട് മാറണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്ത് ഉദ്ദേശിക്കുന്നു ആ ഒരു കാര്യത്തെ നാം നിറവേറ്റണം. ഈ പാർഷ്യലി സക്സസ് ആകാതെ അല്ലാതെ ഒരു പിന്മാറ്റത്തിൽ മരിക്കാതെ ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്ത് ആഗ്രഹിക്കുന്നു അപ്രകാരമായിട്ട് ജീവിക്കണം. എങ്ങനെ ദൈവത്തിന് ഒരു പർപ്പസ് ഉണ്ടോ, നമ്മുടെ ജീവിതത്തിലും ദൈവം പർപ്പസ് ഉണ്ട്.
എല്ലാവരെയും ദൈവം ദൈവവേലയ്ക്ക് വേണ്ടി ദൈവം വേർതിരിച്ചെടുക്കത്തില്ല. അതിൽ ചിലരെ മാത്രം ദൈവം ഒരു ദൈവവേലയ്ക്ക് വേണ്ടി വേർതിരിച്ചെടുക്കും. ചിലരെ സുവിശേഷകന്മാരായിട്ട്, ചിലരെ പ്രവാചകന്മാരായിട്ട്, ഒരു ചിലരെ അപ്പോസ്തലന്മാരായിട്ട്, ഒരു ചിലരെ മിഷണറീസായിട്ട്, ഒരു ചിലരെ പുരോഹിതന്മാരായിട്ട്, പാസ്റ്റേഴ്സായിട്ട്, ദൈവം കന്യകാ സ്ത്രീകളുമായിട്ട് അങ്ങനെ വേർതിരിച്ച് എടുക്കാറുണ്ട്. ഒരു ചിലർ വന്നിട്ട് അവർ കുടുംബജീവിതം നയിച്ച് ദൈവത്തിന് വേണ്ടി ഒരു ഭക്തിയുള്ള സന്തതികളെ ദൈവത്തിന് വേണ്ടി വാർത്തെടുത്ത് ഒരു കുടുംബമായിട്ട് ജീവിക്കുവാൻ വേണ്ടി ദൈവം പ്രതീക്ഷിക്കുന്നു. നാം വേദവചനമെടുത്ത് നോക്കുമ്പോൾ രണ്ടുപേർ മാത്രമായിരുന്നു മരണത്തെ കാണാതെ എടുക്കപ്പെട്ടത്. ഒന്ന് ഹാനോക്ക്, മറ്റൊന്ന് ഏലിയ പ്രവാചകൻ. ഹാനോക്കിൻ്റെ ജീവിതത്തിൽ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹം വലുതായിട്ട് ദൈവവേല ചെയ്തതായിട്ട്, ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തതായിട്ട് നമുക്ക് വായിക്കുവാൻ സാധിക്കത്തില്ല. ഒരു കുടുംബ ജീവിതം നയിച്ച് ദൈവത്തോട് സഞ്ചരിച്ച് മരണം കാണാതെ എടുക്കപ്പെട്ടു. അതേപോലെ നോഹയും കൂടി അന്ന് കാലഘട്ടത്തിൽ ഒരു നീതിമാനായി ജീവിച്ച് ദൈവത്തോട് സഞ്ചരിച്ച ഒരു മനുഷ്യൻ. അതേപോലെ ഏലിയ പ്രവാചകൻ കല്യാണം കഴിക്കാത്ത ഒരു സന്യാസ ജീവിതം നയിച്ച് ദൈവത്തിൻ്റെ ഒരു ശക്തമായ പ്രവാചകനായിട്ട് ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തത് നാം വായിക്കുവാൻ സാധിക്കും. അങ്ങനെ ദൈവവേല ചെയ്തും അങ്ങ് ചെയ്യണം. അതേപോലെ കുടുംബജീവിതം നയിച്ചും അങ്ങനെ ചെയ്യാറുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്ത് ഉദ്ദേശിക്കുന്നു, ദൈവത്തിൻ്റെ എന്ത് തിരുഹിതമോ അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ സ്റ്റേജസിലും ദൈവം ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. നാം അപ്രഹാരം ചെയ്യുമ്പോൾ ഈ ലോകത്തിലും നാം അനുഗ്രഹിക്കപ്പെടും, വരുവാനിരിക്കുന്ന ലോകത്തിലും നാം അനുഗ്രഹിക്കപ്പെടും. എന്നേക്ക് ക്രിസ്തുവോട് നാം സ്വർഗരാജ്യത്തിൽ ഒരു ഇൻപങ്ങളുടെ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കും. ഒരു കൊച്ചു കുഞ്ഞ് പിള്ളേർ, അവരെക്കുറിച്ച് ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്തുവാണ്? അവർ ദൈവഭയത്തോടു കൂടി ജീവിക്കണം. അവരുടെ മാതാപിതാവ് അപ്പനും അമ്മയും അനുസരിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം. എഫേസ്യർ 6-ാം അധ്യായം 1 മുതൽ 3 കൊലോസ്യർ 3:20 എടുത്ത് നോക്കുമ്പോൾ അവിടെ മക്കളോട്, കൊച്ചു മക്കളോട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ അപ്പനെയും അമ്മയും അനുസരിക്കണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പ്രിയ കുഞ്ഞുങ്ങളെ, ഈ വചനം കേൾക്കുന്ന കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. നിങ്ങൾക്ക് ആഗ്രഹമാണോ സക്സസ്, നന്നായിട്ട് പഠിക്കുവാനും ക്ലാസ്സിലൊരു ടോപ്പറായിട്ട് ഇരിക്കണം, എല്ലാവിധ ടാലൻസും എല്ലാവിധ കൃപകൾ തന്ന് ഞാനൊരു എല്ലാ കാര്യത്തിലും, അത് സ്പോർട്സ് ആയിക്കോട്ടെ, അക്കാഡമിക്സ് ആയിക്കോട്ടെ, എല്ലാത്തിലും സക്സസ് ആയിരിക്കണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു രഹസ്യം പറഞ്ഞു തരാം. ചെയ്യേണ്ട ഒരു കാര്യം ദൈവഭയം. നമ്മുടെ ജീവിതത്തിൽ ദൈവഭയം കാണപ്പെടണം. ഇന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു ദൈവഭയമില്ലാതെ ചില കുഞ്ഞുങ്ങളെ മാതാപിതാവ് വളർത്തുന്നോർത്ത് ഞാൻ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ പിള്ളേരെ സൺഡേ സ്കൂളിൽ കൊണ്ടുവരുന്നില്ല. ഒരു വചനം പോലും അവർക്ക് അറിയാതെ അവർ വളർത്തുന്നത് കണ്ട് എനിക്ക് വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, മക്കൾക്ക് സ്കൂളിൽ വിടാൻ അറിയാം, ട്യൂഷന് പറഞ്ഞയക്കാൻ അറിയാം, പക്ഷേ പള്ളി പറഞ്ഞു വിടാനോ ഒരു ദൈവത്തിന്റെ കാര്യമായ കാര്യങ്ങളിലേക്ക് നടത്തുവാൻ മാതാപിതാക്കൾ ഒത്തിരി പേര് അത് ഫെയിലിയറായി പോകുന്നുണ്ട്. അതേപോലെ ചില കുഞ്ഞുങ്ങൾ നോക്കുമ്പോൾ അപ്പനമ്മേന് ഒരു ബഹുമാനമില്ല, ഒരു ഭയമില്ല, അത് ഭയങ്കരമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു. മുതിർവയതുള്ളവരെ ബഹുമാനിക്കാതെ പരിഹാസകമായ കാര്യങ്ങൾ പറയുന്നു. അതും പേരൻസ് അതിനെ എൻകറേജ് ചെയ്യുന്നത് വളരെ ഒരു ദുഃഖകരമായ ഒരു കാര്യം. നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞു മക്കളെ നാം ദൈവഭയത്തോടു കൂടി അനുസരണയോട് കൂടി ഇത് മുതിർന്നവരെ ബഹുമാനിക്കുന്ന രീതിയിൽ നാം വളർത്തണം. വേദവചനം പറയുന്നു, കുഞ്ഞുങ്ങളെ നാം വടി കൊണ്ട് അടിച്ച് അവരെ വളർത്തണം എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അങ്ങനെയുള്ളവരാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്. അതേപോലെ അടുത്തതായിട്ട് ഒരു യൗവനക്കാലം, യൗവനകാലങ്ങളിൽ നാം ദൈവത്തെ അന്വേഷിക്കണം. യൗവനകാലം എന്ന് പറയുന്നത് പാപത്തിലും പാപകാര്യങ്ങളിലും തേടി ഓടുന്നതല്ല യൗവനകാലം. യൗവനകാലം ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നത് അത്രേ അത് യൗവനം. എക്ലസൈസ് സഭാപ്രസംഗി 12-ാം അധ്യായം 1-ാം വചനം വായിച്ചിരിക്കുമ്പോൾ നിന്റെ യൗവനകാലങ്ങൾ നിന്റെ സൃഷ്ടാവെ ഓർക്കുക എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. വിശുദ്ധ പൗലോസ് 2 തീമോത്തിയോ 2-ാം അധ്യായം 22-ാം വാക്യം യൗവനക്കാരോട് അദ്ദേഹം പറയുന്നു, പാപത്തെ വിട്ട് നീ വിലകി ഓടണം എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. യൗവനം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ പീരീഡാണ്. അവർ ഭയങ്കര ഒരു ഹെൽത്തി ആയിരിക്കും. അവർക്ക് ദൈവത്തിന് വേണ്ടി ഓടുവാൻ അവർക്ക് സാധിക്കും. സോ യൗവനകാലങ്ങളിൽ ഞാൻ എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. യൗവനകാലങ്ങളിൽ പാപം ചെയ്യുന്നവർ അവർ മിഡ് ഏജിലും ഓൾഡ് ഏജിലും അവർ പലവിധമായ പ്രശ്നങ്ങളും പലവിധമായ പ്രയാസങ്ങൾ കടന്നു പോകുന്നവരെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അതേ സമയത്തിൽ യൗവനകാലങ്ങൾ ദൈവഭയത്തോട് ജീവിച്ചവർ പിന്നാട്കളിൽ അനുഗ്രഹിക്കപ്പെട്ടതും ഉയർച്ച പ്രാപിച്ചതും അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഔസേപ്പിന്റെ ജീവിതം നോക്കുക. ദൈവത്തിന് വേണ്ടി ജീവിച്ചു, ദൈവത്തിന് എതിരവുമായിട്ട് ഞാൻ പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് ഒരു അവസരം ലഭിച്ച പോലും അത് തള്ളിക്കളഞ്ഞു പോയി. യൗവനകാലങ്ങളിൽ ഒരു വിശുദ്ധിയുള്ളതായിട്ട് ഒരു അദ്ദേഹം ജീവിച്ചു. അതേപോലെ ദാനിയേലും കൂടി യൗവനം ദൈവത്തിന് വേണ്ടി കൊടുത്തു. എന്റെ ശരീരത്തെ കളങ്കപ്പെടുത്തുന്നത് ഒന്നും ഞാൻ ഭക്ഷിക്കയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുന്നു. ഇന്ന് നോക്കുമ്പോൾ ചെറുപ്പക്കാർ എന്തുമാത്രം പലവിധമായ പാപങ്ങൾ, ഡ്രഗ്സിനും ലിക്കറിനും അടിമപ്പെട്ട് അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു കാര്യം. യൗവനകാലം നാം ദൈവത്തെ അന്വേഷിക്കേണ്ട ഒരു കാലം. അതേപോലെ മിഡ് ഏജ് പീപ്പിൾ, അവർ ഒരു വെരി ഇമ്പോർട്ടൻറ്റ് പീപ്പിൾ. കാരണം അവർ അത്രയും കുഞ്ഞുങ്ങളെയും ചെറുപ്പക്കാരെയും വളർത്തെടുക്കുന്നதைയും ഏജ് പേരൻസെയും നോക്കുന്ന ഒരു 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 ഇമ്പോർട്ടൻറ്റ് ഒരു പീരിയഡ് അത്രേ ഈ മിഡ് ഏജ്. ആ സമയങ്ങളിൽ നാം ജ്ഞാനത്തോടു കൂടി ദൈവഭയത്തോടു കൂടി നാം ജീവിച്ച് നമുക്ക് കൊടുക്കപ്പെട്ടിരിക്കുന്ന പൊറുപ്പിൽ ഒരു കുടുംബത്തെ നോക്കുവാൻ ദൈവ റെസ്പോൺസിബിലിറ്റി നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നാം നിറവേറ്റേണ്ടത് ആവശ്യമായിരിക്കുന്നു. അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അന്ന് മോശെ ജനിച്ചപ്പോൾ, ഫറവോൻ്റെ പുത്രിക്ക് മോശയ്ക്ക് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന് അമ്മയുടെ അടുത്ത് തന്നെ പറയുന്നു, നീ എനിക്ക് വേണ്ടി ഇത് വളർത്തണമെന്ന്. ഓരോ കുടുംബത്തിലും ഒരു കുഞ്ഞിനെ നൽകി, ചെറുപ്പക്കാരെ നൽകി ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, നീ എനിക്ക് വേണ്ടി വളർത്തണം എന്ന് ദൈവം ചോദിക്കുന്നു. അങ്ങനെ അത്രയും നാം വളർത്തേണ്ട ഒരു കാര്യം. നാം വളരെ റെസ്പോൺസിബിളായിട്ട് വിടേണ്ട സ്വഭാവങ്ങളൊക്കെ വിട്ടുവിട്ട്, അൺഹെൽത്തി കാര്യങ്ങളെ വിട്ടുവിട്ട് ദൈവഭയത്തോടു കൂടി ഹാർഡ് വർക്ക് ചെയ്ത് നാം കുടുംബത്തെ നടത്തണം. അതേപോലെ ചെറുപ്പക്കാർക്കും കുഞ്ഞുങ്ങൾക്കും ഒരു മുൻമാതൃകയുള്ള ജീവിതം നയിക്കണം. അവർ നമ്മിൽ കണ്ട് പഠിക്കണം. നമ്മുടെ ദൈവഭയവും നാം ദൈവത്തിന്മേലുള്ള സ്നേഹവും ദൈവത്തെ അനുസരണവും നമ്മിൽ കണ്ട് അവർ പഠിക്കണം. പക്ഷേ എങ്കിലോ എന്ന് അനേകർ ചെയ്യുന്നത് മറിച്ചത്രേ. ദൈവത്തെ ഭയപ്പെടുന്നില്ല, ദൈവത്തെ അന്വേഷിക്കുന്നില്ല. എത്രയോ കുഞ്ഞുങ്ങളെ എനിക്കറിയാം, അവരപ്പനും അമ്മയും വന്നിട്ട് മാനസാന്തരപ്പെടുവാൻ വേണ്ടി എന്നോട് പറഞ്ഞ് നിങ്ങൾ മാറണം, അപ്പൻ്റെ ഈ മദ്യപാനത്തിലിരുന്ന് മാറണം എന്ന് പറയുന്ന എത്രയോ കുടുംബങ്ങൾ കണ്ട് ഞാൻ വേദനയോടുകൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വളരെ റെസ്പോൺസിബിളായിട്ട് ജീവിക്കേണ്ട ഒരു കാര്യം. അതേപോലെ ഏജ് പീപ്പിൾ, ആ ഒരു ഏജ് പീപ്പിൾ ഈ ഒരു ഭവനത്തിൽ ഇരിക്കുന്നത് ഒരു വലിയൊരു അനുഗ്രഹം. ആ ഒരു പ്രായമുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം, അവർ പള്ളിയിൽ കാര്യമായിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കണം. മുടങ്ങാതെ പള്ളി പോകുക മാത്രമല്ല, വീട്ടിലിരുന്ന് ഏതു നേരം സിനിമയും അതും കണ്ട് ഇരിക്കാതെ ദൈവഭയത്തോടു കൂടി പ്രാർത്ഥിക്കണം. അവരുടെ മക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ പഠിക്കുവാനും ഒരു ആപത്തരത്തുര പോകാനും അവരുടെ യാത്രയിലും അവർക്കൊരു ആപത്ത് വരാതെ ഏത് സമയത്തും പ്രാർത്ഥിക്കുന്നവരായും വേദവചനം വായിക്കുന്നവരായും നാം ഇരിക്കണം. ഇന്ന് അനേക കുടുംബങ്ങളിൽ ഞാൻ കാണുന്ന ഒരു ദുഃഖകരമായ ഒരു കാര്യം, മക്കൾ കൊച്ചുമക്കൾ പ്രാർത്ഥിക്കുന്നു, ആ വലിയ പ്രായം മുതിർന്നവർ പ്രാർത്ഥിക്കുന്നില്ല. അവർ ഇന്നമും പാപത്തിലും ലോഹമോഹത്തിലും ജീവിക്കുന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യം. ഈ എൽഡർ പേഷൻ നമുക്കറിയാം, ആരുടെയും ഒരു ജീവിതം ഒരു എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും മരണം സംഭവിക്കാം. പക്ഷേ ഏജ് പേരൻസ് our they are very nearing to the ഈ ലോകത്തിലൊരു അന്ത്യത്തിന് എതിരായിട്ട് ഈ അന്ത്യത്തിന് അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ പ്രാർത്ഥനയോടുകൂടി ദൈവത്തെ സ്വീകരിക്കുവാനും ദൈവത്തെ മീറ്റ് ചെയ്യുവാനും അവർ ഒരുങ്ങിക്കൊള്ളേണ്ടത് ആവശ്യമായിരിക്കുന്നു. ചില കുടുംബങ്ങളിൽ കാണപ്പെടുമ്പോൾ മക്കൾ വന്നിട്ട് അപ്പനും അമ്മയും നോക്കാറില്ല, അവരെ ഇഗ്നോർ ചെയ്യും, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല, അവർക്ക് കൊടുക്കേണ്ട സ്നേഹത്തെ കൊടുക്കുന്നില്ല, അനേകരെ കൊണ്ട് ഓൾഡ് ഏജ് ഹോമിലൊക്കെ കൊണ്ട് ഇടുന്നു. പക്ഷേ ഒരു ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, മക്കളും കൊച്ചുമക്കളും നല്ല രീതിയിൽ നോക്കുന്നു. പക്ഷേ അപ്പനും അമ്മയും പ്രായമുള്ളവർ ആവശ്യമില്ലാത്ത വാശി, ആവശ്യമില്ലാത്ത ദേഷ്യങ്ങൾ, ആവശ്യമില്ലാത്ത നിർബന്ധങ്ങൾ കാണിക്കുന്നു. അങ്ങനെ നാം ഒരിക്കലും ഇരിക്കരുത്. മറ്റുള്ളവർക്കൊരു ഭാരമായിരിക്കാതെ, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായിരാതെ നാം ദൈവഭയത്തോടു കൂടി ജീവിക്കണം. ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹത്തെ നന്ദിയോടുകൂടി നാം ഇരിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മുടെ എന്ത് ആഗ്രഹിക്കുന്നു അപ്രകാരമായിട്ട് നാം ജീവിക്കണം. നമ്മുടെ കുഞ്ഞുനാൾകളിൽ ദൈവഭയത്തോട് ജീവിക്കണം. യൗവനക്കാർ ദൈവത്തെ അന്വേഷിക്കണം. മിഡ് ഏജും എൽഡേഴ്സ് പീപ്പിൾസും ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. അതേപോലെ ഒരു ചിലരെ ദൈവം ദൈവവേലയ്ക്ക് വേണ്ടി ദൈവം വേർതിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൺവെൻഷനിലിരുന്ന് പ്രസംഗിക്കുന്നത്, ആരും ഒരു പള്ളിയിൽ ഒരു വികാരി അച്ഛനായിട്ട് ഇരിക്കുന്നത് മാത്രമല്ല ദൈവവേല. ഒരു ചെറുതും വലുതുമായിട്ട് എന്തുമായിക്കോട്ടെ, ഒരു മധുവായ കയറുന്ന ശുശ്രൂഷിക്കുന്നതും ദൈവവേലയാകുന്നു. നിങ്ങൾ കൊയറിലൊരു പാർട്ടായിരുന്നിട്ട് നിങ്ങൾ പാട്ട് പാടുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ, വർഷിപ്പിനെ ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒരു ദൈവവേലയാകുന്നു. സൺഡേ സ്കൂൾ ടീച്ചറായി ഇരിക്കുന്നതും കൂടി അതും കൂടി ഒരു ദൈവവേലയായിരിക്കുന്നു. പള്ളിയിൽ കമ്മിറ്റി മെമ്പേഴ്സ് ആയിരിക്കണമെങ്കിൽ അതും കൂടി ഒരു ദൈവവേലയായിരിക്കുന്നു. ആമേൻ. ദൈവം നമുക്ക് ഏൽപ്പിച്ച കാര്യത്തെ നമുക്ക് ഒരു വലിയൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു വലിയൊരു പ്രീഷ്യസ് ആയിട്ട് ദൈവത്തിൻ്റെ വേല ദൈവം നമുക്ക് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ സത്യസന്ധതയോട് കൂടി ചെയ്യണം. വേദവചനം പറയുന്നു, യിരെമ്യാ 48:10 നാം ദൈവത്തിൻ്റെ ഒരു അജാഗ്രതയോട് കൂടി ദൈവവേല ചെയ്യുവാണെങ്കിൽ നമ്മുടെ ജീവിതം ശപിക്കപ്പെടും എന്ന് വേദവചനം പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം വന്നിട്ട് ദൈവത്തിന് ഒരു തിരുഹിതമുണ്ട്, ഇങ്ങനെയായി നാം ജീവിക്കണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ എന്ത് ആഗ്രഹിക്കുന്നു, എങ്ങനെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ തിരുഹിതം അറിഞ്ഞ് അപ്രകാരമായിട്ട് ജീവിക്കണം. ദൈവവേല ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഭയത്തോടു കൂടി, സത്യസന്ധതയോടു കൂടി, ജാഗ്രതയോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് വലിയ പൊസിഷൻസോ വലിയ പ്രൈഡോ വലിയ പൊങ്ങച്ചം കാണിക്കാൻ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ദൈവ ഭയത്തോടു കൂടി വളരെ സത്യസന്ധതയോടു കൂടി അന്ന് അപ്പോസ്തലന്മാർ ചെയ്ത പോലെ ത്യാഗത്തോടു കൂടി ചെയ്യേണ്ട ഒരു കാര്യം, സത്യസന്ധതയോടു കൂടി ചെയ്യേണ്ട ഒരു കാര്യം. നമ്മെ ദൈവം ഒരു അനുഗ്രഹമായിട്ട്, ഒരു മകനായിട്ട്, മകളായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ദൈവത്തിന് വേണ്ടി ഒരു ഭക്തിയുള്ള സന്തതികളെ നാം ഒരുക്കിയെടുക്കേണ്ടത് നമ്മുടെ കടമയായിരിക്കുന്നു. നാം അങ്ങനെ ചെയ്യണം. വേദവചനം നാം വായിച്ചു നോക്കുമ്പോൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം നാം വായിച്ചു നോക്കുമ്പോൾ ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കും. നമ്മുടെ ജീവിതത്തിൽ നാം ഒരു പാപത്തിൽ ഒരു വ്യക്തിയെ, ഒരു ദൈവത്തെ അറിയുമ്പോൾ സ്വർഗം സന്തോഷിക്കും. അതേപോലെ ഒരു ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവൻ പാപത്തിലേക്ക് ജീവിക്കുമ്പോൾ, പാപത്തിലേക്ക് പോകുമ്പോൾ സ്വർഗം ദുഃഖിക്കും, ദൈവവും ദുഃഖിക്കും, സ്വർഗവും ദുഃഖിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ വേണ്ടിയിട്ടുള്ള നാം ഒരു ജീവിതം നയിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനെയെങ്കിലും അവരെ പാപത്തിൽ നിന്ന് നാം കൊണ്ടുവന്ന് ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അവരെ പാപവഴിയിൽ നിന്ന് മാറ്റി അവർക്ക് ഉപദേശം നൽകി ദൈവത്തിലേക്ക് നയിക്കുവാൻ നമ്മെ കൊണ്ട് ഇടയാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്ത് പ്രതീക്ഷിക്കുന്നു, എന്ത് ആഗ്രഹിക്കുന്നു, നാം അപ്രകാരം ചെയ്യുമ്പോൾ ദൈവം നമ്മെ ഈ ലോകത്തിൽ അനുഗ്രഹിക്കും മാത്രമല്ല, വരാനിരിക്കുന്ന ലോകത്തിലും നമ്മെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വീണ്ടും ഒരു നല്ല ചിന്തയോടുകൂടി അടുത്ത പ്രാവശ്യം വരുന്നവരെ പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദൈവം നിങ്ങൾ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.